എന്നൊക്കെ വെച്ച് തരുന്നത്
അങ്ങനെ ഞാൻ തെങ്ങിൻ തൈ വെക്കാൻ പോവാണ്. അപ്പം മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങിൻ തൈയാണ്.
കിഴക്ക് പടിഞ്ഞാറ് നിന്ന് ചെയ്യും. അതെ, അതാ കായ്ഫലം തരണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വെക്കാൻ.
മൂന്ന് കൊല്ലം കൊണ്ട്. അപ്പം ആദ്യം ഈ ആൻറ്റി പറയുന്നത് ഇച്ചിരി കല്ലുപ്പിടാനാണ് പറയുന്നത്.
കല്ലുപ്പിട് ഇട്ടു.
അപ്പോൾ കല്ലുപ്പ് ഞാൻ ഇടുന്നു.
അതിൻ്റെ അടിയിലോട്ട് ആ മറ്റേ കുമ്മായം വരും, അതങ്ങ് ഇട്ടേരെ.
ആ പിന്നെ ചേച്ചി പറയുന്നത് ഇച്ചിരി കുമ്മായവും കടല കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, കുമ്മായവും വേപ്പും പിണ്ണാക്കൂടെ മിക്സ് ചെയ്താണ് ഇത്.
അത് ഒരെണ്ണത്തിന് വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്. ആ
കുമ്മായവും വേപ്പും പിണ്ണാക്കൂടെ.
ഇവിടെ
ആ ഇത്രയും ഇട്ടു. ഇനി എങ്ങനെയാ? ഇത്ര ഇട്ടു മതി.
മതി മതി മതി.
ഇനി മണ്ണൂടെ ഇട്ട് ഇതിടണ്ടേ?
ഇതിടു, ബാക്കിയെല്ലാം ഇടും.
അപ്പം ഇത് തെങ്ങിൻ തൈയുടെ പുറത്താണ് ബയോ പെപ്റ്റ്.
കുറച്ചിട്ട്, അത് കുറച്ചിട്ടാ മതി.
അത് കുറച്ചേ ഇടുന്നുള്ളൂ ഇതിൻ്റെ അകത്ത്.
അത് കിളിച്ച് കഴിയുമ്പോഴാണല്ലോ ഓര വരുമ്പം.
കുറച്ചേ ഇടുന്നുള്ളൂ. ആ കുറച്ച് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മണ്ണിടുക.
ആ മതി മതി മണ്ണ്. ആ അതിൻ്റെ ചുവടൊക്കെ നിൽക്കി.
ആ മണ്ണ് കുറച്ച് മണ്ണിട്ടു.
ആ
ആ അടുത്തത് അടുത്ത അടുത്തത് ഇച്ചിരി ചാരം കൂടി ഇടുകയാണ്.
ആ ഇച്ചിരി ചാരം കൊണ്ടിടും.
അടുത്തത്
ആ ഇനി അടുത്തത് കിഴിച്ച് വെക്കുക. അതിൽ മഞ്ഞ.
ഇച്ചിരി ഇച്ചിരി മണ്ണൂടെ ഇടാം.
ആ
ആ അപ്പം
ഏ
ആ അപ്പോൾ ഇച്ചിരി ഉപ്പോടെ ചേച്ചി പറഞ്ഞു കുറവായതിൻ്റെ പേരിൽ ചേച്ചി ഇച്ചിരി ഉപ്പോടെ ഇടുകയാണ്.
ആ ആ മതി.
അപ്പോൾ ഇനിയും തെങ്ങിൻ തൈ വെക്കാൻ പോവാണ്.
അതങ്ങനെ ദൈവം ഒരു മഞ്ഞൾ അതിൻ്റെ
അങ്ങനെ തെങ്ങിൻ തൈയെ വെച്ചു. ഇനിയും മണ്ണിടുകയാണ്. ചേച്ചിയൊക്കെ പറയുന്ന പോലാണ് ഈ ചെയ്യുന്നത്, അല്ല എൻ്റെ ഐഡിയ അല്ല. അങ്ങനെ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി പറഞ്ഞതിൻ്റെ മുകൾഭാഗം വരെ മണ്ണ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയും ചവിട്ടി ഉറപ്പിക്കുക.
അങ്ങനെ ചവിട്ടി ഉറപ്പിച്ചെല്ലാം കഴിഞ്ഞു. അങ്ങനെ തെങ്ങിൻ തൈ വെച്ചു. ഇനി അടുത്തത് പന്നി കയറാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് നോക്കുന്നത്. ഇവിടെയൊക്കെ പന്നിയുടെ ഉപദ്രവമുണ്ട്. അത് കയറാതിരിക്കാൻ വേണ്ടിയുള്ള ചെയ്യാൻ പോവാണ്. മൂന്ന് സൈഡ് കമ്പ് നട്ട് വെച്ച് രണ്ട് ചാക്കൊക്കെ ഇട്ട് ഇടാൻ ചെല്ലുക. അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തിടും. അപ്പോൾ ആദ്യം മുതലുള്ള വീഡിയോ കാണുക. അപ്പം അവർ പറഞ്ഞ ഐഡിയ പ്രകാരമാണ് എല്ലാം ചെയ്തേക്കുന്നത്. എൻ്റെ ഇഷ്ടമല്ല, അവർ പറയുന്ന ഐഡിയയിലാണ് ഞാൻ തെങ്ങിൻ തൈ വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ചവിട്ടി ഉറപ്പിക്കാൻ പറഞ്ഞാൽ നല്ല രീതിയിലാണ് ചവിട്ടി ഉറപ്പിക്കുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ തെങ്ങിൻ തൈ നടുന്നത്. അപ്പം ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുകയാണ് ചുറ്റിലും, ചെറിയൊരു മയത്തിന് വേണ്ടി. പന്നി എടുക്കാതിരിക്കാൻ വേണ്ടി തെങ്ങിൻ തൈ വെച്ചിട്ട് നാല് സ്ഥലം മൂന്ന് സൈഡ് മൂന്ന് കമ്പും നാട്ടി വെച്ച് പ്ലാസ്റ്റിക് കവറും പാക്ക് ചെയ്തു. അപ്പോൾ ചൂ വെയിലേറെ ചൂട് കിട്ടാൻ വേണ്ടി മണ്ടേ സ്വല്പം തുറന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ദൈവമേ തരട്ടെ എന്നുള്ളതാണ്. ഇവിടെ എല്ലാ വീടുകളിലും പന്നി എടുക്കാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ചാക്ക് വെച്ചാണ് മറിച്ചാണ് ചെയ്യുന്നത്. വാഴയ്ക്കായാലും എല്ലാത്തിനും. ശരി, ഓക്കെ.